കാണുന്ന Beautiful.
Ngorongoro crater natural വണ്ടേഴ്സുകളിൽ ഒന്ന്. ഈ ക്രേറ്ററിൻ്റെ age approximately two point five millions years ഉണ്ടാവും. ഇതിൻ്റെ ടോട്ടൽ ഏരിയ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്റർ ആണ്.
ഹലോ, Ngorongoro national പാർക്കിൻ്റെ പബ്ലിക് ക്യാമ്പ് സൈറ്റിലാണിപ്പോൾ ആലി. സോ ഇവിടെ ലോ ഒരുപാട് ടെൻറ്റുകളുണ്ട്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ സീബ്രയൊക്കെ നിൽക്കുന്ന കാണാൻ പറ്റും. തൊട്ടടുത്ത് സീബ്ര, കുറച്ച് അങ്ങോട്ട് സീബ്രയൊക്കെ ഉണ്ട്, തൊട്ടടുത്ത് സീബ്ര. പിന്നെ രാത്രി ഇവിടെ സീബ്രയൊക്കെ വരാറുണ്ട് എന്നാണ് പറയുന്നത്. This is the kitchen and Vincent is here. <laughs> Hello. What's the today special? <laughs>
The stomach engineer. You good?
Yeah, I'm very good, really good.
Uh, the coffee.
ഇപ്പോൾ ടൈം ഫൈവ് തേർട്ടി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നേരെ Ngorongoro ക്രേറ്ററിലേക്ക് നമ്മൾ ഇറങ്ങും. ഫോർ അവേഴ്സ്, അത് കഴിഞ്ഞ് തിരിച്ച് back to Moshi. So four അവേഴ്സിനുള്ളിൽ നമുക്ക് മാക്സിമം ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന.
ഇവിടെയാണ് ക്രേറ്ററിനുള്ള എൻട്രൻസ്. എക്സിറ്റ് മറ്റൊരു ഭാഗത്താണ്. അകത്ത് കയറണമെങ്കിൽ പാസ് കാണിക്കണം.
Beautiful sunrise. <laughs> I didn't see any sunrise like this, man. Seriously.
Black rhino കാണുക എന്നുള്ളതാണ് ഇന്ന് എല്ലാവരുടെയും എയിം. അതിനായിട്ടാണ് എല്ലാവരും പെട്ടെന്ന് തന്നെ ക്രേറ്ററിൽ എത്തിയിരിക്കുന്നത്. രാത്രിയോ അല്ലെങ്കിൽ തണുപ്പുള്ള സമയത്തോ മാത്രമേ റൈനോ ഭക്ഷണം കഴിക്കാൻ പുറത്തിറങ്ങാറുള്ളൂ. അതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ റൈനോനെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുന്നിൽ പോയ ആരോ റൈനോനെ കണ്ടു എന്ന് പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വണ്ടി നിർത്തിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സഫാരിക്ക് പോകുമ്പോൾ ബൈനോക്കുലർ എടുക്കാൻ മറക്കരുത്.
Very far.
ഞങ്ങൾ ലക്കിയാണ്, അവസാനം റൈനോനെ കണ്ടു.
ബേർഡ് ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസ് ഇത് തന്നെയായിരിക്കും. Season time June to October ആണ്.
Oh, yes, that uh, antelope.
ഏകദേശം മുപ്പതിനായിരം വലിയ മാമൽസും പിന്നെ ഒരുപാട് ചെറിയ അനിമൽസും, അങ്ങനെ ഒരു വലിയൊരു wildlife ഈ ക്രേറ്ററിൻ്റെ ഉള്ളിൽ ജീവിക്കുന്നു. ഏറ്റവും വലിയ ഫാക്ട് എന്നത് ഈ ക്രേറ്ററിനകത്ത് ജിറാഫ് ഇല്ല എന്നതാണ്. കാരണം ഇതിനകത്ത് മരങ്ങളില്ല. പിന്നെ ഈ ക്രേറ്ററിനകത്തോട്ട് ജിറാഫിന് ഇറങ്ങാനും സാധിക്കില്ല.
Yeah. കാടിന് നടുക്ക് ഒരു റെസ്റ്റ് റൂമാണത്. Beautiful one.